അതെ.
ആദ്യം ചെയ്ത ഏതാ സീരിയലാണോ ഫിലിമാണോ?
സീ ആദ്യം ചെയ്തത് ഫിലിമാണ്, കുട്ടിയും കോലും ചെയ്തു. പിന്നെ
അതിനകത്തും ഒരു പാവം ഒരു കുട്ടി നായകനാ,
ആ അതെ, തനി പാലക്കാടുകാരിയായിരുന്നു. പാലക്കാടുകാരി ഞാനും സനുഷയായിരുന്നു. അതിൽ ക്ലൈമാക്സിൽ ഞാൻ കയറി പക്രുചേട്ടനെ വിവാഹം കഴിക്കുന്നു ആ കുട്ടി നായകൻ്റെ കൂടെ.
കുട്ടി നായകൻ്റെ കൂടെയായിരുന്നു.
അങ്ങനെ പിന്നെ ഞാൻ ചെയ്തു ഭാഗ്യദേവത എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സീരിയലിൽ എനിക്ക് ചെയ്യാൻ പറ്റിയത് കാരണം വലിയൊരു ഭാഗ്യം തന്നെ, എല്ലാം റെയർ വെറൈറ്റി സബ്ജക്റ്റ് ആയിരുന്നു. ഭാഗ്യദേവതയാണെങ്കിലും ഒരു സാധാരണ സീരിയൽ കണ്ട അമ്മ അമ്മായിമ്മ പോരോ സ്ത്രീധനം പ്രശ്നങ്ങളൊന്നുമല്ല. അതൊരു നമ്മളൊരു കുട്ടിയുടെ സിക്സ്ത് സെൻസ്, അല്ല ചോറ്റാനിക്കര അമ്മയുടെ ഭക്തിയായിട്ടുള്ളൊരു കുട്ടി. അപ്പം അവളുടെ പ്രവചനമായിരുന്നു അതിൻ്റെ ഹൈലൈറ്റ് സീരിയലിൽ.
ശരിക്കും മോള് വർത്താനത്തിൽ ഒത്തിരി ഒത്തിരി പ്രാവശ്യം മോള് ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം എത്രത്തോളം വന്നിട്ടുണ്ട്?
ഭാഗ്യം ശരിക്കും ഒരുപാടുണ്ട്. ഞാൻ ഭാഗ്യം എന്താ, നമ്മള് ഒന്നും നമ്മുടെ കഴിവൊന്നും വിശ്വസിക്കുന്നില്ല, എല്ലാം ഒക്കെ ദൈവത്തിന്റെ.
തീർച്ചയായിട്ടും ഈശ്വരന്റെ
എവിടെ ഇന്നിപ്പോ ഇത് കഴിക്കണം, നാളെ വേറെ, എല്ലാം പുള്ളിയുടെ പരിപാടിയാണ്.
നെക്സ്റ്റ് മൂമെന്റ്, അതായത് നെക്സ്റ്റ് സെക്കൻഡ് പോലും ഈശ്വരൻ തീരുമാനിക്കുന്നതല്ലേ?
അതെ, അല്ല അത്രേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ. അതെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്നും നമ്മുടെ കഴിവല്ല, ഒന്നും നമുക്ക് ഒന്നും നമ്മുടേതായിട്ട് ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
ഒന്നുമില്ല, തീർച്ചയായിട്ടും
പുള്ളി തന്നു, കുറെ സാധനങ്ങളോട് ഇങ്ങ് വന്നു, പിന്നെ തിരിച്ചെടുക്കുമ്പോൾ അത് കൊടുക്കണം, തിരിച്ചെടുത്തോണ്ട് പോകുമ്പോൾ അങ്ങ് പോകണം. ശരിക്കും ഞാൻ ദൈവത്തിൽ ഒരുപാട്, വെച്ചാൽ യേശു ക്രൈസ്താണ് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ശരിക്കും ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ടേ ഇപ്പോൾ സാധാരണ എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ അബ്രോഡ് വർക്ക് ചെയ്യാണ്, എല്ലാവരും ഇല്ല. അതിൽ ഒരൊറ്റ ഒരു തലയാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അതൊക്കെ എല്ലാം ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനും അല്ലേ, നമ്മളതിലൊന്നും.
കറക്റ്റ്. പക്ഷേ മോളെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഫസ്റ്റ് നോക്കുന്ന എന്നാന്ന് വെച്ചാൽ എബ്രോഡ് പോവുക.
ഉം
ഒരു നേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത് അവിടെയാ.
അതെ അതെ, ആ സാലറി, അതെ അതെ.
നേഴ്സിന് ഭയങ്കര ഡിമാൻഡ്സ് ആയിരുന്നു.
പിന്നെ
പിന്നെ അത് മാറ്റിയിട്ട് ഇത് സെലക്ട് ചെയ്ത്
ഉം അത് എനിക്ക് ശരിക്കും നഴ്സിംഗ് താല്പര്യമില്ലായിരുന്നു.
അയ്യോ
വീട്ടുകാരുടെയും ബന്ധുമിത്രാദികളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഒരു പ്രഷർ കൊണ്ട് പോയതാണ്. കാരണം ആ നഴ്സിംഗ് എന്ന് പറഞ്ഞ ഫീൽഡ് ഏറ്റവും അല്ല, നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ അയ്യോ നേഴ്സ് സിസ്റ്റർ ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ ആദ്യം സിസ്റ്ററേന്നാണ് വിളിക്കുന്നത്. അപ്പം അതിന് പ്രത്യേക ഒരു മെൻറ്റാലിറ്റി വേണം, ഒരു ആറ്റിറ്റ്യൂഡ് വേണം. മനസ്സ് കല്ലാക്കി എന്ത് വന്നാലും എന്താ നമ്മൾ തരണം ചെയ്ത് നിൽക്കുക. ഒരു ആക്സിഡൻറ്റ് കേസ് വന്നു അല്ലയോ, അത് എന്തൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണുന്നത്, അതൊക്കെ തരണം ചെയ്ത് നിൽക്കാനുള്ള ഇത് എനിക്ക് ഹോസ്പിറ്റൽ കാണുമ്പോൾ ഇപ്പോഴും ഇഞ്ചക്ഷൻ കാണാൻ എനിക്ക് പേടിയാ. എങ്ങനെ പോയി ചോദിച്ചാൽ പിന്നെ പ്ലസ് ടു കഴിയുമ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സാണ്, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കേണ്ട, അതെ ലൈഫ് സ്റ്റഡി ആയിട്ടുള്ള സംഭവമാണ്.
സ്റ്റഡിയാണ്, ലൈഫിലെ സ്റ്റഡിയാണ്. ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ പോയതാ.
അല്ല, അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ല ആക്സിഡൻസ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ആ ഓ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വലിയ കഥയാണ്.
അപ്പൊ അത് വരുമ്പോഴേ യു എന്നെ വിളിക്കില്ലേ, ഞാൻ വരില്ല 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 എന്ന് പറഞ്ഞ് പുറകോട്ട് മാറോ?
കാരണം പിന്നെ തീർച്ചയായിട്ടും, കാരണം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു കുട്ടീനെ പട്ടി എന്തോ കടിച്ചിട്ട് ഡോഗ് ബൈറ്റ് അങ്ങനെ സംഭവം വന്നു. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞു എന്നോട് ഇങ്ങനെ വെച്ചാൽ അതിന് ജസ്റ്റ് ഒന്നുമില്ല, നമ്മൾ ആദ്യം അത് ക്ലീൻ ചെയ്യും, വാഷ് ചെയ്ത് ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല എന്നോട്. ഞാൻ മറ്റേ ഇപ്പോഴോ ചന്ദ്രലേഖ സിനിമയിൽ ലാലേട്ടൻ പിടിക്കൂലേ മറ്റേ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ സിസ്റ്റർ ആ പുള്ളി കൊച്ചിൻ്റെ കാല് പിടിക്കാൻ പോയ സിസ്റ്ററുടെ കാല് പിടിച്ചു. സിസ്റ്റർ കണ്ടപ്പോൾ അച്ഛൻ കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റലായിരുന്നു അവിടെ സിസ്റ്റർ. അപ്പം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സിസ്റ്റർമാർക്ക് പറഞ്ഞാൽ കുറച്ചൊരു മനക്കെട്ട് ഒരുപാട് കൂടി, എന്തോ കൊച്ചെ കാണിക്കുന്ന പറ്റില്ലെങ്കിൽ വിട്ടിട്ട് പോകാം നോക്കുമ്പോൾ ഞാൻ ശരിക്കും സിസ്റ്റർ നോക്കുമ്പോൾ ആർക്കാണ് ഈ പട്ടി ശരിക്കും കടിച്ചതെന്നുള്ളത്, എൻ്റെ മുഖത്താണോ അതോ കുഞ്ഞിൻ്റെ മുഖമാണോ? കൊച്ചു പിന്നെ സൈലൻ്റാണ്, ഞാനാണ് ഇങ്ങനെ വല്ലാത്ത എക്സ്പ്രഷനൊക്കെ ഇട്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
അച്ഛനും അമ്മയും കൂടെ നിങ്ങൾക്ക് ശ്രുതി ലയ എന്ന പേരിട്ടു. ശരിക്കും അത് ഭയങ്കര പാട്ടിൻ്റെ ഒക്കെ അല്ലേ, ആ രാഗങ്ങളോ അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, എനിക്കറിയാൻ മേല.
അതെ,
പക്ഷെ ഇവിടെ അവിടെ ആരെങ്കിലും പാടുവോ?
പാടുമെന്ന് ചോദിച്ചാൽ എല്ലാവരും ആസ്ഥാന ഗായകരാണ്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ, എന്തെങ്കിലും ഫാമിലി ഗെറ്റ് ടുഗദർ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പാട്ടിലാണ് അന്താക്ഷരി കളി പരിപാടി.
അതാ രസം. ആ
അയ്യോ എല്ലാവരും പാട്ട്, എല്ലാവരും, അത് ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി അല്ല, എല്ലാവരും കസിൻസൊക്കെ ആണെങ്കിലും പാട്ട് വിട്ടൊരു കളിയില്ല. അതിപ്പോഴത്തെ അവള് വേണ്ട ഇവള് വേണ്ട ആ പാട്ടല്ല, പണ്ടത്തെ പാട്ടുകൾ.
എന്നാ പിന്നെ അവളും വേണ്ട ഇവളും വേണ്ട, നല്ലൊരു പാട്ട് പാടൂ.
അമ്മേ വേണ്ട എന്താ വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്ന് പറയുന്നതിന്.
ഞങ്ങളിപ്പോ ശ്രുതിയോ അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ, പാടൂ.
ആ ആയുഷ്കാലം സിനിമയില് ഇഷ്ടാണാ?
ആ നല്ല പാട്ടാ അത് പിന്നെ
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, ജന്മം സഫലം എൻ ശ്രീരേഖയിൽ.
മതി, നല്ല പാട്ടാ ശരിക്കും. എൻ്റെ ഞാൻ എൻ്റെ ഈ ഷോയിലും പാട്ട് വെച്ചേച്ചാ ഞാനും എൻ്റെ പ്രേക്ഷകരും കൂടെ കുക്ക് ചെയ്യുന്നത്.